Kavitha Gold and Diamonds, the versatile jewellery.
Palakkad Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയെ റിമാൻഡ് ചെയ്തു. Alathur first class judicial magistrate കോടതിയാണ് റിമാൻഡ് ചെയ്തത്. കസ്റ്റഡി അപേക്ഷ അടുത്ത ദിവസം നൽകുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു.
വൻ പോലീസ് സന്നാഹത്തിലാണ് ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കിയത്. എല്ലാം ചെയ്തത് ഒറ്റയ്ക്കാണെന്നും തന്നെ ശിക്ഷിച്ചോളൂവെന്നും ചെന്താമര മജിസ്ട്രേറ്റിനോട് പറഞ്ഞു. പതിനാല് ദിവസത്തേക്ക് പ്രതിയെ ആലത്തൂർ സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. അടുത്ത ദിവസം തന്നെ പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. തന്നെ നൂറ് വർഷമെങ്കിലും ജയിലിലടയ്ക്കൂവെന്നാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയപ്പോൾ ചെന്താമര പറഞ്ഞത്. മകൾ എഞ്ചിനീയറാണ്, മരുമകൻ ക്രൈംബ്രാഞ്ചിലാണ്. മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ പറ്റില്ല. എത്രയും വേഗം തന്നെ ശിക്ഷിക്കുമെന്നും ചെന്താമര പറഞ്ഞു. അടുത്ത മാസം പന്ത്രണ്ട് വരെയാണ് ചെന്താമരയെ കോടതി റിമാൻഡ് ചെയ്തത്. പ്രതി കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലയാണിതെന്ന് പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കൊല നടത്തിയതിൽ പ്രതിക്ക് യാതൊരു പശ്ചാത്താപവുമില്ലെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. ഏറെ നാളായുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറഞ്ഞു.